ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ചുരിദാറിൻ്റെ ടോപ്പാണ് കേട്ടോ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അത് പിന്നെ ഏറ്റവും എളുപ്പത്തിലുള്ളതാണ് കേട്ടോ. അതിന് ഞാനിപ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ അളവിനനുസരിച്ചുള്ള സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം നോക്കുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു പിൻ ചെയ്തിട്ട് നമുക്ക് ഇതിനങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. ഇത് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുകയും ചെയ്യണം, ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യണം. ഫുൾ സ്റ്റോണാണ്. അപ്പോൾ ഇതങ്ങ് മാറ്റി വെക്കുക. ഇനി അടുത്തത് ഇതുപോലെ കഴുത്ത് രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. ഇത് പിന്നെ കോട്ടൺ ക്ലോത്തല്ല, അതുകൊണ്ട് ഇതിനെ പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഏത് അളവിലാണോ ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യേണ്ട ആ അളവ് ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും എളുപ്പമാണ് കേട്ടോ ഇത്. പക്ഷേ അളവെടുത്ത് പഠിക്കണം, പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊന്നും അറിയാത്തവർക്കാണ് ഇങ്ങനെ ചെയ്യാൻ നല്ലത്. അറിയുന്നവർക്ക് നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മെഷർമെൻറ്റ് എടുത്ത് പഠിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഇതൊന്നും അറിയാത്തവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് കട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇതാകുമ്പോൾ എളുപ്പമാണ്, ഒന്ന് അളവും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്ത്, ഇത് മുൻവശത്തെ പീസാണ്, അത് നീങ്ങിപ്പോകുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു പിന്ന് കുത്തി വെച്ചതാണ്. എന്നാൽ ഇത് വെച്ചിട്ട് തന്നെ ബാക്ക് പീസും കട്ട് ചെയ്ത് മാറ്റാം. ഇത് പിന്നെ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഈ ക്ലോത്ത് നീങ്ങിപ്പോകും പെട്ടെന്ന്. കോട്ടൺ ആണെങ്കിൽ സാരമില്ല, ഇത് കോട്ടൺ അല്ല ഇത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ടേക്ക് പോവാം. ഇത് കഴുത്താണ് ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, അതായത് നെക്ക്. അപ്പം നെക്കിന് ഞാനൊരു വി പോലെ ഷേപ്പുള്ള ഒരു ക്ലോത്ത് എടുത്ത് നമുക്ക് ഇത് കഴുത്തിൻ്റെ മുൻവശം വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എംബ്രോയ്ഡറി ആകുമ്പോൾ കുറച്ചും കൂടി താഴോട്ട് വേണം ലെങ്ത്ത്. നമ്മൾ പീസ് എടുക്കുന്നില്ല, ആ പീസ് താഴോട്ടേക്കുള്ള ലെങ്ത്ത് അനുസരിച്ച് വേണം എടുക്കുക. അല്ലെങ്കിൽ ചില എംബ്രോയ്ഡറിൻ്റെ നൂല് കാരണം ശരീരത്തിനൊരു കുത്തൽ പോലെ ഉണ്ടാവും. അത് കവർ ചെയ്യാനാണ് പീസിൻ്റെ ലെങ്ത്ത് കൂട്ടാൻ പറയുന്നത്. ഇത് സ്റ്റോണാണ്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ടൊരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് കട്ടിങ് കൊടുക്കുക. അതായത് ഒന്നും അറിയാത്തവർക്ക് ഏറ്റവും നല്ലത് കോട്ടൺ ക്ലോത്ത് എടുക്കുന്ന കേട്ടോ നല്ലത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കാണുന്നില്ലേ, ഈ കാണുന്ന പീസൊന്ന് വെട്ടി മാറ്റണം. എന്നിട്ട് നമുക്കിതിനെ സ്റ്റിച്ച് കൊടുക്കണം ഇവിടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. ഈ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അടുത്തത് വേണ്ടത് ബാക്കാണ്. എന്നിട്ട് ഇത് ബാക്കിലെ തുണി രണ്ടായിട്ട് മടക്കിയല്ല, അതിനെ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അടുത്ത് വേണ്ടത് ക്രോസ് പീസാണ്. അത് സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്ത് ക്രോസ് പീസ് നമുക്ക് കഴുത്തിനനുസരിച്ചുള്ള എടുക്കുക. ലെങ്ത്ത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജോയിൻ്റ് ഇട്ടിട്ട് വേണം ക്രോസ് പീസ് എടുക്കാൻ. അപ്പം ഇനി ഇതിനെ കഴുത്തിന് വെച്ച് പിടിപ്പിക്കണം. ബാക്ക് പീസ് ഇങ്ങനെ എടുക്കുക. അതായത് നല്ല വശത്താട്ട വെക്കേണ്ടത്. ഇതിപ്പോൾ പ്ലെയിൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്ത നല്ല വശത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കഴുത്ത് നമ്മൾ പീസ് വെക്കുമ്പോൾ ഒരു കാരണവശാലും വലിച്ചു പിടിക്കാൻ പാടില്ല. വലിച്ചു പിടിക്കുമ്പോൾ കഴുത്തിൻ്റെ ഷേപ്പ് മാറിപ്പോവും, ഒരു വളവും തിരിവെല്ലാം ഉണ്ടാവും. ഇനി ഇതങ്ങ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ല ഇവിടെയും ചെറുതായിട്ടൊരു കട്ട് കൊടുക്കുക, എന്നാലേ നല്ല ഷേപ്പിൽ കിട്ടുള്ളൂ. എന്നിട്ട് ഇതിനിങ്ങനെ മടക്കി കൊടുക്കുക. മടക്കിയിട്ട് തയ്ക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞു, കഴുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലിച്ചു പിടിക്കാൻ പാടില്ല. വലിച്ചു പിടിച്ചാൽ ആ കഴുത്തിൻ്റെ ഷേപ്പും മാറും, ഭംഗിയും പോകും കേട്ടോ. ഒരു കഴുത്തും വെച്ച് പിടിക്കാൻ പാടില്ല. ഇനി ഈ ബാക്കി വരുന്നത് നമുക്കിതിന് കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. തുണി കട്ട് ചെയ്യാതെ നോക്കണേ, ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ഇനി ഇതിനെ വേണമെങ്കിൽ ഹെമ്മിങ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ഹെമ്മിങ് ചെയ്യുന്നതിനെക്കാട്ടി എളുപ്പം സ്റ്റിച്ചാണ്, അതുകൊണ്ട് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. കണ്ടില്ല, കഴുത്ത് വലുതായതുകൊണ്ട് ഞാൻ പിന്നെ കഴുത്തിൻ്റെ ഇറക്കം ഒന്ന് കുറച്ചതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഇനി വേണ്ടത് ഷോൾഡർ തമ്മിൽ ജോയിൻ്റ് ചെയ്യുക. ഇനി ഇതിങ്ങനെ വെക്കുക. ഇവിടെ ഒരു കട്ട് കൊടുക്കണം ആദ്യം. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ പിടിക്കണം കേട്ടോ. ഇതിന് കറക്റ്റായിട്ട് പിടിക്കുക. എന്നിട്ട് ഇതിനിങ്ങനെ മടക്കി കൊടുക്കുക. ഇതേണ്ട, മടക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് കയ്യിൽ ഒതുങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യണ ഒരു പിന്നങ്ങ് കുത്തി വെക്കുക. എന്നാൽ പിന്നെ നീങ്ങിപ്പോവില്ല. പിന്നെ ചെറിയ ക്ലിപ്പാ എന്താ നിങ്ങളെ കയ്യിലുള്ള അതങ്ങ് കുത്തി കൊടുക്കുക. പിന്നെ ഇത് സ്റ്റോൺ ഉള്ളതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചടിക്കണം. ഇങ്ങനത്തെ വർക്കെല്ലാം വരുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഓവർലോക്ക് ചെയ്യണ്ട, അതൊരു ഗുണമുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം.
ഇപ്പം രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. കഴുത്തിൻ്റെ പണി കഴിഞ്ഞു. അടുത്തത് സ്ലീവ്. സ്ലീവിൻ്റെ അറ്റം ഒന്ന് മടക്കി തയ്ക്കുക ആദ്യം. ഞാൻ ഏറ്റവും എളുപ്പത്തിലുള്ള കേട്ടോ ചെയ്യുന്നത്. അറ്റം മടക്കി തയ്ച്ചതിന് ശേഷം ഈ എൻഡിൽ നമ്മൾ ക്രൗൺ കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇങ്ങനെ ഒരേ അളവിൽ വെക്കുക. അതുപോലെ കൈക്കുഴിയും ഇങ്ങനെ വലിക്കാൻ പാടില്ല, അതിനെ ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കണം. വലിച്ചു കഴിഞ്ഞാൽ കൈക്കുഴിയുടെ ലെങ്ത്ത് കൂടും, അതായത് നമ്മൾ എടുത്തതിനെക്കാട്ടി അളവ് കൂടും. അതുകൊണ്ട് അതും വലിക്കാൻ പാടില്ല. വലിച്ചു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഒന്ന് കുറയും ഒന്ന് കൂടും ക്ലോത്ത്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചോണം. ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഇതുപോലെ തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എളുപ്പത്തിനത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ല, ഇപ്പം അറിയുന്നവർക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടും, അറിയാത്തവരുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പം സ്ലീവ് സ്റ്റിച്ച് ചെയ്തു കണ്ടില്ല. ഇതിന് മുൻവശമൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയോണ്ട് മുൻവശമൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇനി വേണ്ടത് സൈഡൊന്ന് ജോയിൻ ചെയ്യുക. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക നിങ്ങളെ അളവിനനുസരിച്ചിട്ട്. ശരിക്കും പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മുൻവശമെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ വേറെ വീഡിയോ ഇടുന്നുണ്ട്, അളവെടുത്ത് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്നും അറിയാത്തവർക്കുള്ളൊരു വീഡിയോ ആണ്. ഇതുപോലെ ഇനി ഇവിടെ കൊണ്ട് ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, നമ്മൾ ഓപ്പൺ ചെയ്യുന്ന. ഇനി അടുത്തത് ഓപ്പൺ ചെയ്തില്ല, ഓപ്പൺ ഭാഗം നമുക്ക് മടക്കി തയ്ക്കണം. അതായത് സ്ലിറ്റ് അതൊന്ന് മടക്കി തയ്ക്കണം. ഞാൻ വളരെ വീതി കുറച്ചിട്ടാണ് മടക്കി തയ്ക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ ബോർഡർ പോലെ വെക്കാനുണ്ട്. അതുകൊണ്ട് വളരെ ചെറുതായിട്ടാണ് ഞാൻ തയ്ക്കുന്നത്. അതും കൂടി ആകുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും. ഞാൻ ഇത്രയും വീതിയിലാണ് തയ്ക്കുന്നത്. മാക്സിമം അറേഞ്ച് ചെയ്യാൻ വേണ്ടു. അപ്പം ഇതിങ്ങനെ ഇതുപോലെ ഇവിടെ എത്തുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ചില ആൾ തയ്ക്കുമ്പോൾ അതിങ്ങനെ പിരിഞ്ഞ് വരും, ശരിക്ക് കറക്റ്റ് കിട്ടില്ല, വളഞ്ഞു പോകും. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ശരിക്കും ഇതിങ്ങനെ വെക്കുക, നിവർത്തി വെക്കണം. വെച്ചതിന് ശേഷം മടക്കി നോക്കുക ഇതുപോലെ വെച്ച്, എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇങ്ങനെ കറക്റ്റ് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതുപോലെ സ്റ്റിച്ച് രണ്ട് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി അടുത്തത് നല്ല സൈഡിലോട്ടേക്ക് മടക്കി കൊടുക്കുക അര ഇഞ്ച്. ഇതിപ്പോൾ അര ഇഞ്ച് ക്ലോത്തേ ഉള്ളൂ. ഇത് ഇതിൻ്റെ മുകളിൽ തന്നെ കട്ട് ചെയ്തെടുത്ത ക്ലോത്ത് ആയതുകൊണ്ട് അത്രേ വരുന്നുള്ളൂ. നിങ്ങളടുത്ത് പ്ലെയിൻ കുർത്തിയെല്ലാം ഉണ്ടെങ്കിൽ ലൈസ് വാങ്ങിയിട്ട്, വീതിയുള്ള ലൈസ് വാങ്ങിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇത് ഈ സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനൊന്ന് കവർ ചെയ്യണം. ഇതാ ഇതുപോലെ തിരിച്ചിടാം, ഇതുപോലെ തിരിച്ചിടാം. എന്നിട്ട് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കുക. ഇവിടെ വെക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ സൈഡ്, അതൊന്ന് രണ്ട് ഭാഗത്തായിട്ട് നിവർത്തി വെക്കണം കേട്ടോ. ഉള്ളിൽ നിന്ന് നോക്കണം, അല്ലെങ്കിൽ അതൊരു വൃത്തികേടായിപ്പോവും. അപ്പോൾ ഇങ്ങനെ വെക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന, ഇങ്ങനത്തെ സ്റ്റോൺ വർക്കുള്ള സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. സ്റ്റോണ്, അതായത് നീഡിൽ സ്റ്റോണിൽ ടച്ച് ചെയ്യുമ്പോൾ ചില സ്റ്റോൺ അങ്ങ് പൊട്ടിയിട്ട് കണ്ണിലോട്ടൊക്കെ തെറിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് പ്ലെയിൻ തുണിയുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കുർത്തിയോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ടോപ്പോ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലത്തെ റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. ലേസാകുമ്പോൾ ഈ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യേണ്ടി വരില്ല, മടക്കേണ്ടി വരില്ല. അപ്പം നല്ല ഇതിലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ക്ലോത്തല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി കൊടുക്കേണ്ടത്. ഇനി ഇവിടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇടാണ്ട ഇവിടെ കാലിഞ്ചേ ഉള്ളൂ താഴെ. ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇനി ഇവിടെയും മടക്കുക. വേണ്ട, ഇങ്ങനെ കാലിഞ്ചേ വരുന്നുള്ളൂ. ഞാനിപ്പോൾ സ്റ്റോണിൻ്റെ മേലെ കൂടിയാണ് തയ്ക്കുന്നത്. അത് ചെറിയ സ്റ്റോണായതുകൊണ്ട് അത്ര കുഴപ്പമില്ല. വലിയ സ്റ്റോണെല്ലാം പെട്ടെന്ന് ഇതാവും കേട്ടോ, നീഡിലും പൊട്ടിപ്പോവും. ഇനി ഇവിടെയും മടക്കി കൊടുക്കുക. അപ്പോൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതിൽ നല്ല ഇങ്ങനത്തെ പ്ലെയിൻ തുണി വാങ്ങിച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് ലേസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങളങ്ങനെ ശ്രമിച്ച് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ടൈലറിങ്ങിൻ്റെ മാത്രം ചാനൽ ഞാൻ വേറെ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിലാണ് കേട്ടോ കൂടുതൽ ടൈലറിങ്ങിൻ്റെ ഇടാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ആ ചാനലും കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇതിന് ബാക്കിലും ഉണ്ട് കേട്ടോ. ഞാൻ 4 പീസാണ് ഇതിൻ്റെ. ഇത് കുറച്ച് പണിയുണ്ട് അടിക്കാൻ, കല്ലായതുകൊണ്ട് പണി. ലേസാണെങ്കിൽ ഈസിയാണ്. അതുപോലെ സാരിക്ക് പ്ലീറ്റ് ഇടുന്നത്, പ്ലെയിൻ സാരി വാങ്ങുക, എന്നിട്ട് ലേസ് വെച്ച് അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും.